നമസ്കാരം. Wayanad DCC treasurer NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കൃത്യമായ നിലപാട് സ്വീകരിക്കാത്ത കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കുടുംബം രംഗത്തെത്തി. മരണത്തിന് കാരണം കുടുംബ പ്രശ്നമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു പരത്തിയെന്ന് ബന്ധുക്കൾ ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞു. വി ഡി സതീശനും കെ സുധാകരനും കത്തുകൾ നൽകിയിരുന്നു. കത്ത് കണ്ടിട്ടില്ലെന്ന ഇരുവരുടെയും വാദം തെറ്റാണ്. എൻ എം വിജയൻ കടക്കാരനായത് പാർട്ടിക്ക് വേണ്ടിയാണെന്നും കുടുംബം ആരോപിച്ചു. അച്ഛന്റെ മരണത്തിന് മുമ്പ് എഴുതിയ കത്ത് വ്യാജമാണെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നതെന്ന് മരുമകൾ പത്മജ ആരോപിച്ചു. കത്തിൽ അവർക്ക് വിശ്വാസമില്ല. അച്ഛന്റെ കൈയക്ഷരമല്ല എന്നൊക്കെ പറയുമ്പോൾ ഇനി അവരിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്നും അവർ ചോദിച്ചു. അന്വേഷണമുണ്ടായപ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴാണ് കത്ത് പോലീസിന് കൈമാറിയതെന്ന് മകൻ വിജീഷും പറഞ്ഞു. കത്തിലെ ഉള്ളടക്കത്തിന് വ്യക്തതയില്ല. ഇതിൽ പാർട്ടിയല്ല വ്യക്തികളാണെന്നായിരുന്നു സതീശന്റെ മറുപടി. ചെയ്യാം നോക്കാം എന്നൊക്കെയാണ് മറ്റുള്ളവരും പറഞ്ഞത്. എന്നാൽ പിന്നീട് മറുപടിയൊന്നും ഉണ്ടായില്ല. നേതാക്കൾ ഞങ്ങളെ ഒന്ന് വിളിച്ച് കൂടെയുണ്ടെന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. ആ പ്രതീക്ഷ ഇല്ലാതായതോടെയാണ് മാധ്യമങ്ങൾക്കും പോലീസ് മേധാവിക്കും കത്ത് കൈമാറിയത്. വയനാട്ടിലെ നേതാക്കളും തിരിഞ്ഞു നോക്കിയില്ല. അച്ഛൻ മരിച്ച ശേഷം ആരും വിളിക്കുക പോലും ചെയ്തില്ലെന്നും പത്മജ പറഞ്ഞു. ഭീഷണിയുടെ സ്വരം ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്കുണ്ടാകുമോ? മറ്റു വഴികളില്ലാത്തത് കൊണ്ടാണ് സഞ്ചയനത്തിന്റെ പിറ്റേ ദിവസം ഞങ്ങൾ പോയത് തന്നെ. അത്രയും വലിയ ആളുകളുടെ മുന്നിൽ ഞങ്ങൾ എന്ത് ഭീഷണിപ്പെടുത്താനാണ്? ഞങ്ങൾ സാധാരണക്കാരല്ലേ എന്നും പത്മജ ചോദിച്ചു. കത്ത് പുറത്തു വന്നതിന് പിന്നാലെ കുടുംബത്തിന്റെ പ്രതികരണത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ അവർക്ക് മറ്റെന്തെങ്കിലും താല്പര്യമുണ്ടാവുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. കോപ്പി ടു വി ഡി സതീശൻ എന്ന് എഴുതിയത് എം എൻ വിജയനല്ല, അത് വേറൊരു മഷിയിലാണ് എഴുതിയത്. അത് പിന്നീട് ആരെങ്കിലും എഴുതി ചേർത്തതാവാം, അദ്ദേഹം തന്നെ എഴുതിയതാവാം. കത്തിലെ ചില കാര്യങ്ങളിൽ ക്ലാരിറ്റി ഇല്ലെന്നും സതീശൻ പറഞ്ഞിരുന്നു. കെ സുധാകരനെ കത്ത് വായിച്ചു കേൾപ്പിച്ചു. I C ബാലകൃഷ്ണനെയും എൻ ഡി അപ്പച്ചനെയും കത്തുകളെക്കുറിച്ച് അറിയിച്ചിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു. പേരുകൾ പരാമർശിച്ച കത്ത് കണ്ടതിനു ശേഷം രണ്ടുപേരുടെയും സമീപനം മാറി. ഇത്രയും കാലം പാർട്ടിക്ക് വേണ്ടി നടന്നിട്ട് അനുശോചനം രേഖപ്പെടുത്താൻ പോലും നേതാക്കൾ വിളിച്ചില്ലെന്നും കുടുംബം പറയുന്നു. I C ബാലകൃഷ്ണനും ഇപ്പോഴത്തെ അർബൻ ബാങ്ക് പ്രസിഡന്റ് DP രാജശേഖരനും കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചെന്നും എൻ എം വിജയന്റെ കുടുംബം ആരോപിക്കുന്നു. കുടുംബത്തിനെതിരെ കുപ്രചാരണമുണ്ടായി. എൻ എം വിജയൻ കടക്കാരനായത് പാർട്ടിക്ക് വേണ്ടിയാണ്. പാർട്ടിക്കാർ ആരും സഹായിക്കാൻ തയ്യാറായില്ല. ആത്മഹത്യക്കുറിപ്പുണ്ടെങ്കിൽ കൈമാറണമെന്ന് കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ തുടർച്ചയായി ആവശ്യപ്പെട്ടെന്നും കുടുംബം പറയുന്നു. അതേസമയം കത്തിലെ ആരോപണത്തിൽ I C Balakrishnan MLAക്ക് KPCC president clean chit നൽകുകയാണ് ചെയ്തത്. I C Balakrishnan ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നായിരുന്നു കണ്ണൂരിൽ കെ സുധാകരന്റെ പ്രതികരണം. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിലെ നിയമനത്തിനായി I C Balakrishnan കോഴ വാങ്ങിയെന്ന കത്തിലെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. I C Balakrishnan എത്ര കാലമായി പരിചയമുള്ള നേതാവാണ്, പുതുമുഖമൊന്നുമല്ലല്ലോ. അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ എന്നോ വെച്ച് കാച്ചേണ്ടതല്ലേ? അദ്ദേഹം ഒരിക്കലും അത് ചെയ്യില്ലെന്ന് സുധാകരൻ പറഞ്ഞു. KPCCയുടെ അന്വേഷണ സമിതി പരിശോധിച്ച് റിപ്പോർട്ട് തന്നാലേ തനിക്ക് പ്രതികരിക്കാൻ കഴിയൂ. കത്ത് വായിച്ചു, വ്യക്തത വന്നതിനു ശേഷം പ്രതികരിക്കാം. 2 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ലഭിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. വിഷയം നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, ഞങ്ങളൊക്കെ ഇടപെട്ടിരുന്നു. സമചിത്തതയോടെ ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് വ്യക്തിപരമായി എല്ലാ മുതിർന്ന നേതാക്കളോടും സംസാരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. തൂങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും തൂങ്ങും, തൂങ്ങാതിരിക്കണമെങ്കിൽ മാന്യമായി ആ വിഷയം കൈകാര്യം ചെയ്യണമെന്ന് പച്ച മലയാളത്തിൽ I C ബാലകൃഷ്ണനും ND അപ്പച്ചനും ഉൾപ്പെടെയുള്ളവരോട് പറഞ്ഞിട്ടുണ്ടെന്നും സുധാകരൻ പറഞ്ഞു.